ഹേ ഗൈസ്, ഞാനിന്ന് നിങ്ങൾക്ക് ഒരു ഹെറിറ്റേജ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വന്നതാണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. ഞങ്ങൾ വീക്കെൻഡ് ആയപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്യാൻ വന്നതാണ് ഒരു വൺ ഡേക്ക്. കാരണം ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള ഒരു ഹെറിറ്റേജാണിത്. അപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വെച്ചു, because it's a beautiful place. ഈ ഒരു ഹെറിറ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ പണ്ടത്തെ ഈ തറവാട് സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്, which is really nice. And അപ്പോൾ ഞാൻ മുഴുവൻ കാണിച്ചു തരാം.
നമ്മൾ അകത്തോട്ട് പോയി കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ കാണുക പാർക്കിംഗ് ഏരിയ ആണ്. എന്നിട്ടാണ് ഹെറിറ്റേജിലോട്ട് പോവുക. ഈ ഹെറിറ്റേജിൻ്റെ ഫ്രണ്ട് സ്പേസിൽ തന്നെ അത്യാവശ്യം ഗാർഡൻ ഏരിയ പോലെ ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, നമുക്കവിടെ ഇഷ്ടംപോലെ സിറ്റിംഗ് സ്പേസസ് ഉണ്ട്. ഈ ടേബിളും ചെയറും അല്ലാതെ അവിടെ ഒരു സ്റ്റോൺ ഉണ്ട്. അങ്ങനെ എവിടെ വേണമെങ്കിലും ഇരിക്കാനുള്ള കുറേ ഓപ്പൺ സ്പേസസ് ഉണ്ട്. ഇതാണ് നമ്മൾ കയറുമ്പോൾ തന്നെയുള്ള വ്യൂ. ഇവിടെ തന്നെ റിസപ്ഷൻ, പിന്നെ റിസപ്ഷൻ കഴിഞ്ഞിട്ട് കുറച്ച് സിറ്റിംഗ് സ്പേസ്, ആൻഡ് അതും കഴിഞ്ഞ് കുറച്ച് ഡൈനിങ് ടേബിൾസും സെറ്റ് ചെയ്തിട്ടുണ്ട്. So this was our welcome drink. അപ്പോൾ അത് ഞങ്ങൾ കുടിക്കുന്നത് ആ പുറത്തിരുന്നിട്ടാണ്, കാരണം അവിടുത്തെ വ്യൂ കണ്ടു, എന്ത് ഭംഗിയാണ് കാണാമെന്ന്. ഇത് ബാക്ക് സൈഡിലെ വ്യൂ ആണ് കേട്ടോ. I just wanted to mention, ഇത് ഫിസിക്കലി ചാലഞ്ച്ഡ് ആയവർക്ക് മാത്രമുള്ളൊരു വാഷ്റൂമാണ്. ആൻഡ് അവർക്ക് നല്ല ഭംഗിയുള്ള ഒരു കുളമുണ്ട്, അതാണിത്, which is really pretty. ഇവിടെ എഴുതിയേക്കുന്നത് ഇത് 10 ഫീറ്റ് ആണ് എന്നാണ്. And they have very small small fishes too. നമുക്കൊരു പ്രിറ്റി വിസിറ്ററും കൂടെ ഉണ്ടായിരുന്നു. ആളുടെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു, പക്ഷെ കാണുമെന്ന് വിചാരിച്ചില്ല.
എല്ലാത്തിനും ഇവിടെ പേരുണ്ട്. ആൻഡ് ഇതാണ് റെസ്റ്റോറൻറ്റ്. ആൻഡ് റെസ്റ്റോറൻറ്റിലേക്കുള്ള വഴി എന്ന് പറയുന്നത് പുറത്തു കൂടെയാണ്. നമുക്ക് അകത്തു കൂടെ റെസ്റ്റോറൻറ്റിലേക്ക് വരാൻ വഴിയില്ല. ഇതാണ് ഫുൾ വ്യൂ. ഇതാണ് ഞങ്ങളിന്ന് സ്റ്റേ ചെയ്യുന്ന റൂം. ഞാനിതിൻ്റെ ഒരു ഫുൾ വ്യൂ നല്ല വൃത്തിക്ക് കാണിച്ചു തരാം.
ഇതാണ് ബാത്റൂം.
ഇതൊരു കോമൺ വാഷ്റൂം ഏരിയ ആണ്.
ഇത് വേറൊരു റൂമാണ്. ഇതിന് എല്ലാ റൂമിനും ഓരോ പേരുണ്ട്. ഈ റൂം കുറച്ച് ഡിഫറെൻ്റ് ആയിങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ചധികം നോയ്സ് ഉണ്ടാവും, കാരണം ഇവിടെ വേറെ ഗസ്റ്റൊക്കെ ഉണ്ട്. അപ്പം ഈ റൂം ജസ്റ്റ് ഇങ്ങനെ ഉള്ളിലേക്ക് കയറി കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പം അതാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ആൻഡ് ഇത് ബാത്റൂം. ഞാൻ ഇനി എല്ലാ റൂമും അങ്ങനെ കാണിക്കില്ല, കാരണം അത് വേറെ ഗസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട്. ഇത് അടുത്ത റൂം. അടുത്ത റൂമിനും വേറെ പേരുണ്ട്, റിവർ ഗായത്രി, അത് റിവർ നില. ഇനി ഇങ്ങനത്തെ സ്റ്റെപ്പാണ്. ഇത് കണ്ടോ, പഴയ രീതിക്കുള്ള സ്വിച്ച് ബോർഡൊക്കെ എല്ലായിടത്തും ഇങ്ങനെ തന്നെ കേട്ടോ. ഇത് അനദർ റൂം, പക്ഷെ അങ്ങനെ കയറി കാണിക്കാൻ പറ്റില്ല. It's the same, എല്ലാം സെയിം ലേ ഔട്ടാണ്. ഇതിൻ്റെ പേര് റിവർ കൽപ്പാത്തി എന്നാണ്. ഇത് again another room, same ലേ ഔട്ടാണ്. പിന്നെ അകത്ത് കയറാൻ പാടില്ല, അതുകൊണ്ട് റിവർ ഭവാനി എന്നാണ് ഇതിൻ്റെ പേര്. ഇതൊരു ഫിറ്റ്നസ്സും പിന്നെ അങ്ങനെ ഇരിക്കാൻ പറ്റിയൊരു ഏരിയ ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയുണ്ട് എന്ന്. ഞാനൊന്ന് അത് വൃത്തിക്ക് ഒന്ന് എടുത്ത് കാണിച്ചു തരാം.
ഇതൊരു വളരെ ഭംഗിയുള്ള ഒരു സ്പോട്ടാണ്. ആൻഡ് മോർ ഓവർ that ഭയങ്കര കാം ആൻഡ് പീസ്ഫുൾ ആണ്. റിലാക്സ് ചെയ്യാനൊക്കെ പറ്റിയ സ്പോട്ടാണ്. ടൈം കിട്ടിയാൽ or once in a while please do check out this place. ഞാൻ മോർ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്.